പത്ത് വർഷങ്ങൾക്ക് മുൻപ് അമ്മയുടെയും മകളുടെയും വയസ്സുകളുടെ അംശബന്ധം ഏഴ് is to മൂന്ന് ആയിരുന്നു. ഇപ്പോൾ അവരുടെ വയസ്സുകളുടെ അംശബന്ധം മൂന്ന് is to രണ്ട് ആണ്. മകളുടെ ഇപ്പോഴത്തെ വയസ്സ് കാണുക. പത്ത് വർഷങ്ങൾക്ക് മുൻപ് അമ്മയുടെയും മകളുടെയും വയസ്സുകളുടെ അംശബന്ധം ഏഴ് is to മൂന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇതിന്ന് അമ്മയുടെയും മകളുടെയും വയസ്സുകൾ നമുക്ക് എഴുതാം. അവരുടെ അംശബന്ധം ഏഴ് is to മൂന്നാണ് പത്ത് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അമ്മയുടെ വയസ്സ് കാണുക, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മകളുടെ വയസ്സ് കാണുക. പത്ത് വർഷം മുമ്പ് അമ്മയുടെ വയസ്സ് ഏഴ് is to മൂന്നാണ്. അപ്പോൾ അമ്മയുടെ വയസ്സ് നമുക്ക് ഏഴ് എക്സ് എന്നെടുക്കാം. അതുപോലെ പത്ത് വർഷം മുമ്പ് മകളുടെ വയസ്സ് മൂന്ന് എക്സ് എന്നെടുക്കാം. അപ്പോൾ പത്ത് വർഷം മുമ്പ് രണ്ടുപേരുടെയും വയസ്സ് എഴുതി. ഇനി ഇപ്പോഴത്തെ അവരുടെ വയസ്സ് കാണുക. ഇത് പത്ത് വർഷം മുമ്പത്തെ വയസ്സാണ്. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ് പറഞ്ഞാൽ പത്ത് കൂടണം അല്ലേ? ഇത് പത്ത് വർഷം മുമ്പുള്ള വയസ്സാണ്. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ് പറഞ്ഞാൽ രണ്ട് പേരിലൊരു പത്ത് കൂടും. ഇപ്പോൾ അമ്മയുടെ വയസ്സ് ഏഴ് എക്സ് പ്ലസ് പത്ത്, മകളുടെ വയസ്സ് മൂന്ന് എക്സ് പ്ലസ് പത്ത്. അപ്പോൾ ഇപ്പോൾ രണ്ട് പേരുടെയും വയസ്സ് കിട്ടി. ഇനി ഇപ്പോഴത്തെ അവരുടെ വയസ്സുകളുടെ അംശബന്ധം നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ വയസ്സുകളുടെ അംശബന്ധം മൂന്ന് is to രണ്ടാണ്. അപ്പോൾ നമുക്ക് ഇത് അംശബന്ധമായിട്ട് എഴുതുക. ഏഴ് എക്സ് പ്ലസ് പത്ത് is to മൂന്ന് എക്സ് പ്ലസ് പത്ത്, ഏഴ് എക്സ് പ്ലസ് പത്ത് is to മൂന്ന് എക്സ് പ്ലസ് പത്ത് എന്നെഴുതി. ഈ വയസ്സുകളുടെ അംശബന്ധം എഴുതി. അത് നമുക്ക് തന്നിട്ട് എത്രയാണ്? മൂന്ന് is to രണ്ടെന്ന് എഴുതി. ഇപ്പോൾ ഇതിൽ നാലെണ്ണം ഉണ്ട്. ഇതിലത്തെ ആദ്യത്തെയും അവസാനത്തെയും തമ്മിൽ ഗുണിക്കുക. രണ്ട് ഇൻറ്റു ഏഴ് എക്സ് പ്ലസ് പത്ത് സമം നടുവിലത്തെ രണ്ട് കൂടി ഗുണിക്കുക, മൂന്ന് ഇൻറ്റു മൂന്ന് എക്സ് പ്ലസ് പത്ത്. രണ്ട് കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. രണ്ട് ഇൻറ്റു ഏഴ് എക്സ് പതിനാല് എക്സ് പ്ലസ് രണ്ട് ഇൻറ്റു പത്ത് ഇരുപത് സമം മൂന്ന് ഇൻറ്റു മൂന്ന് എക്സ് ഒൻപത് എക്സ് പ്ലസ് മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത്. എക്സുകളൊക്കെ ഒരു ഭാഗത്ത്, സംഖ്യകൾ മറുഭാഗത്ത്. ഇവിടെ പതിനാല് എക്സ് ഉണ്ട്. ഈ പോസിറ്റീവ് ഒമ്പത് എക്സ് ഇങ്ങോട്ട് എടുത്തു, അപ്പോൾ മൈനസ് ഒമ്പത് എക്സ് സമം ഇവിടെ മുപ്പതുണ്ട്, പോസി ഈ പ്ലസ് ഇരുപത് അങ്ങോട്ട് എടുത്തു, മൈനസ് ഇരുപത്. പതിനാല് എക്സ് നിന്ന് ഒമ്പത് എക്സ് കുറച്ചാൽ അഞ്ച് എക്സ് സമം മുപ്പത് നിന്ന് ഇരുപത് കുറച്ചാൽ പത്ത്. അഞ്ച് എക്സ് സമം പത്ത്. എക്സ് കാണാൻ പത്ത് ബൈ അഞ്ച് രണ്ട്. ചോദ്യത്തിൽ മകളുടെ ഇപ്പോഴത്തെ വയസ്സാണ് കാണേണ്ടത്. മകളുടെ ഇപ്പോഴത്തെ വയസ്സ്, ഇപ്പോൾ മകളുടെ വയസ്സ് മൂന്ന് എക്സ് പ്ലസ് പത്താണ്. അതിൽ വില കൊടുക്കുക. മൂന്ന് എക്സ് പ്ലസ് പത്ത്, മൂന്ന് ഇൻറ്റു എക്സിൻ്റെ വില നമുക്ക് എത്ര കിട്ടിയേ? രണ്ട് പ്ലസ് പത്ത്, മൂന്ന് ഇൻറ്റു രണ്ട് ആറ് പ്ലസ് പത്ത്, ഉത്തരം പതിനാറാണ്. ഇപ്പോൾ മകളുടെ വയസ്സ് പതിനാറ്.